ആക്റ്റീവ ഇ വിയുമായി ഒടുവിൽ രംഗപ്രവേശം ചെയ്തത് ഹോണ്ടയാണെങ്കിൽ ഇരുവർക്കും മുൻപേ പൾസറിഞ്ഞ് കളത്തിലേക്ക് എത്തിയവരാണ് ഹീറോ മോട്ടോ കോർപ്പ്. ഇ വികൾക്കായി പ്രത്യേകം വിഡ എന്നൊരു ബ്രാൻഡിന് തന്നെ കമ്പനി രൂപം കൊടുക്കുകയുണ്ടായി. ഇതിന് കീഴിലിറങ്ങിയ V one, V two electric സ്കൂട്ടറുകൾ ആവശ്യത്തിന് കച്ചവടം പിടിക്കുന്നുണ്ട്. അടുത്തിടെയാണ് വി ടു നിരയെ ഹീറോ വിപണിയിൽ അവതരിപ്പിക്കുന്നത്. കുറഞ്ഞ വില, കൂടുതൽ റേഞ്ച്, വിശ്വാസം എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളിലും എതിരാളികൾക്കൊരു ഭീഷണി തന്നെയാണ് ഹീറോയുടെ ഇലക്ട്രിക് സ്കൂട്ടർ. ബജാജ് ചേതക്, T V S iCube തുടങ്ങിയ ശത്രുക്കൾക്കെതിരെ പോരാടി വിജയം കൊയ്യാനും ഇവിക്കാവുന്നുണ്ട്. ഇന്ധന വിലയെപ്പറ്റി ആശങ്കപ്പെട്ടിരിക്കുന്നവർക്ക് ഇപ്പോഴിതാ ഹീറോ മോട്ടോ കോർപ്പ് പുതിയൊരു ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പെട്രോൾ സ്കൂട്ടറുകളോട് ഗുഡ് ബൈ പറഞ്ഞ് ഇ വികളിലേക്ക് ചേക്കേറാൻ കാത്തിരിക്കുന്നവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന സുവർണ അവസരം തന്നെയാണിത്. ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ വി ടു ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് നാൽപ്പതിനായിരം രൂപ വരെ വിലയുള്ള ആനുകൂല്യങ്ങളാണ് കമ്പനി ഒരുക്കി വെച്ചിരിക്കുന്നത്. ബാങ്ക് ഡിസ്കൗണ്ടുകൾ, ഇ എം ഐകൾ, cash back, G S T ആനുകൂല്യങ്ങൾ എന്നിങ്ങനെയുള്ള ഓഫറുകളാണ് ഷോപ്പിംഗ് വെബ്സൈറ്റുകൾ ഇ വിക്കായി വാഗ്ദാനം ചെയ്യുന്നത്. ഡീലർഷിപ്പിലും ഷോറൂമുകളിലും ഒന്നും കയറിയിറങ്ങാൻ സമയമില്ലാത്തവർക്കും നല്ല ഓഫറിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങാനിരിക്കുന്നവർക്കും കൈവന്നിരിക്കുന്ന സുവർണ അവസരമാണിതെന്ന് നിസ്സംശയം പറയാം. ഹീറോയുടെ നിരയിലെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷനാണ് വിഡ V two light. Two point two K W H battery പാക്കുമായി വരുന്ന മോഡലിന് ഫുൾ ചാർജിൽ നയൻറ്റി ഫോർ കിലോമീറ്റേഴ്സ് റേഞ്ച് നൽകാനാകുമെന്നാണ് കമ്പനി പറയുന്നത്. വിഡ വി ടു ഇലക്ട്രിക് സ്കൂട്ടർ നിരയിൽ ലൈറ്റ്, പ്ലസ്, പ്രോ എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളാണ് അണിനിരക്കുന്നത്. ഹീറോ വിഡ വി ടു ശ്രേണിക്ക് തൊണ്ണൂറ്റി ആറായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരുന്നത്. വേരിയന്റ് തിരിച്ചുള്ള വില നിർണയത്തിലേക്ക് വന്നാൽ വിഡ വി ടു ലൈറ്റിന് തൊണ്ണൂറ്റി ആറായിരം രൂപ, വി ടു പ്ലസിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ, വി ടു പ്രോയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. ഹീറോ മോട്ടോ കോർപ്പിന്റെ ഇലക്ട്രിക് സ്കൂട്ടർ ലൈനപ്പിലെ ഏറ്റവും താങ്ങാനാകുന്ന മോഡലാണ് വിഡ വി ടു ലൈറ്റ്. ഇതിന് പരമാവധി വേഗം മണിക്കൂറിൽ സിക്സ്റ്റി നയൻ കിലോമീറ്റർ ആയിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ റൈഡ്, ഇക്കോ എന്നിങ്ങനെ രണ്ട് റൈഡിംഗ് മോഡുകളും ഇ വിയിൽ കൊടുത്തിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. വില കുറവാണെങ്കിലും മോഡേൺ ആക്കാനായി seven inch T F T touch screen display ഉൾപ്പെടെയുള്ള ഫീച്ചറുകളും ലൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. വി ടു പ്ലസിൽ three point four four K W H battery പാക്കാണ് കമ്പനി സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് സിംഗിൾ ചാർജിൽ വൺ ഫോർട്ടി ത്രീ കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുകയും ചെയ്യും. അതേസമയം വി ടു പ്രോയിൽ വലിപ്പമേറിയ three point nine four K W H ബാറ്ററിയാണ് ഹീറോ മോട്ടോ കോർപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരൊറ്റ ചാർജിൽ പരമാവധി വൺ സിക്സ്റ്റി ഫൈവ് കിലോമീറ്റർ ആണ് റേഞ്ച് നൽകുന്നത്. വി ടു സീരീസിലെ രണ്ട് മോഡലുകളിലും റിമൂവബിൾ ബാറ്ററി പാക്കുകളുണ്ട്. ഇത് ഏകദേശം ആറ് മണിക്കൂറിനുള്ളിൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാനും സാധിക്കും. സ്വിംഗാർമിൽ ഘടിപ്പിച്ചിരിക്കുന്ന പി എം എസ് മോട്ടറാണ് വിഡ വി ടു ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നത്.
പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ എയ്റ്റ് ബി എച്ച് പി കരുത്തിൽ പരമാവധി twenty six N M torque വരെ ഇവയ്ക്ക് നൽകാനാകും. വി ടു പ്ലസ് പ്രോ മോഡലുകളിൽ ഇക്കോ, റൈഡർ, സ്പോർട്ട്, കസ്റ്റം എന്നീ നാല് റൈഡിംഗ് മോഡുകളുണ്ട്. വി ടു പ്ലസിന് മണിക്കൂറിൽ എയ്റ്റി ഫൈവ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം വി ടു പ്രോയ്ക്ക് മണിക്കൂറിൽ നയൻറ്റി കിലോമീറ്ററിന്റെ ടോപ്പ് സ്പീഡും നൽകും. ഹീറോയുടെ ഇലക്ട്രിക് സ്കൂട്ടറിന് അഞ്ചു വർഷം അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്റർ സ്റ്റാൻഡേർഡ് വാറന്റിയും ബാറ്ററി പാക്കുകൾക്ക് മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ വാറന്റിയും ഉണ്ട് എന്നതും ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്.